ഇന്ന് പരിശുദ്ധമായ dhulhijjah മാസത്തിൻ്റെ രണ്ടാമത്തെ തിങ്കളാഴ്ച ദിവസമാണ്, മൂന്നാം പെരുന്നാളാണ്. ഈ അസുലഭ മുഹൂർത്തത്തിൽ നമ്മൾ പറയേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അവസാനം വരെ കാണുക. പല ആളുകളും ദുആ വസിയത്ത് കമൻറ്റായി എഴുതാറുണ്ട്, നേരിട്ട് ഫോണിൽ വിളിച്ച് പറയാറുണ്ട്, അല്ലാതെ കണ്ട് പറയാറുള്ള ഒരു കാര്യമാണ്, ഉസ്താദെ മക്കളില്ല, മക്കളുണ്ട് പക്ഷേ അവർ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, മക്കളുണ്ട് അവരുടെ ജോലിയുടെ കാര്യം ശരിയാകുന്നില്ല, വിവാഹത്തിൻ്റെ കാര്യം ശരിയാകുന്നില്ല, മക്കൾ പരീക്ഷ എഴുതുമ്പോൾ ഭയങ്കര പേടിയാണ്, പരീക്ഷകളിലൊക്കെ പരാജയപ്പെടുകയാണ്, എന്താണൊരു സൊല്യൂഷൻ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഒരൊറ്റ സൊല്യൂഷൻ പറഞ്ഞു തരാം, ഒരു ചെറിയ ദുആയാണ്. ഈ ദുആ എപ്പോഴാണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, ഇതിൻ്റെ അർത്ഥം എന്താണ്? പല ഉമ്മമാരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, ഉസ്താദ് ഈ അയ്യാമുൽ ബീലിൻ്റെ നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതേത് ദിവസമാണ് പിടിക്കേണ്ടത്, ആ നോമ്പ് പിടിച്ചാൽ വലിയ കൂലിയുമുണ്ടോ എന്നുള്ള ചില സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എന്താണ് അയ്യാമുൽ ബീൽ, ആ ദിവസങ്ങൾ ഏതൊക്കെയാണ്? വിശാലമായ ചർച്ച ഈ വീഡിയോയിൽ കേൾക്കാം.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സന്തോഷത്തോടു കൂടി സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള മഹാഭാഗ്യം എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ വലിയ പ്രയാസങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് രോഗങ്ങൾ, സങ്കടങ്ങൾ, എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ എല്ലാം അള്ളാഹു തആല മാറ്റി സുഖവും സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, ആമീൻ. ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരു സമയങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഹാജിമാർ അവർ വിദാഇൻ്റെ തൊവാഫെല്ലാം ചെയ്ത് മക്കയിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് അവർ ഫ്ലൈറ്റ് കയറുന്ന ദിനങ്ങളാണ് ഇനി വരാനുള്ളത്. പിന്നെ മദീനയിൽ പോയിട്ടില്ലാത്ത ആളുകൾ മദീനയിലേക്ക് പോയി അവിടെ നബിതങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്തവർ സിയാറത്തെല്ലാം കഴിഞ്ഞ് ജിദ്ദയിൽ വന്ന് നാട്ടിലേക്ക് വരുന്ന ദിനങ്ങളാണ് ഇനിയുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ഇന്ന് dhulhijjah മാസത്തിൻ്റെ രണ്ടാമത്തെ തിങ്കളാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് നോമ്പ് പിടിച്ചിരുന്നതിൽ വളരെയധികം ഗൗരവം കൊടുത്തിട്ടുള്ള ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസത്തെ നോമ്പ് എന്നുള്ളത്. നബി തങ്ങൾ അതിൻ്റെ കാരണം പറഞ്ഞത് അന വുലിത്ത ഫീ, ഞാൻ ആ ദിവസത്തിലാണ് ജനിച്ചത്. ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21 തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്താണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്, ഭൂജാതനായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, അതുപോലെ തന്നെ നരകത്തിൻ്റെ അദാബുകൾ നരക അവകാശികൾക്ക് കുറച്ചു കൊടുക്കുന്ന, സ്വർഗത്തിൻ്റെ 8 കവാടങ്ങളും മലർക്കെ തുറക്കപ്പെടുന്ന ഒരു പുണ്യമായ ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഏത് നല്ല കാര്യവും തുടങ്ങിയാൽ ഖൈറുണ്ടാകുന്ന ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച ദിവസം. യാത്ര പോവാൻ ഏറ്റവും നല്ല ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. പുതിയ വസ്ത്രം ധരിക്കാൻ, അത് വാങ്ങാനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. അതുപോലെ അമലുകൾ, നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച ദിവസം. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളാണ്, ഒരുപാട് ശ്രേഷ്ഠതകളാണ് തിങ്കളാഴ്ച ദിവസത്തിനുള്ളത്. തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും സുന്നത്ത് നോമ്പുണ്ട്. ആഴ്ചയിൽ നമ്മൾ 2 ദിവസം നോമ്പ് പിടിക്കാറുണ്ട്. ഈ 2 നോമ്പിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് തിങ്കളാഴ്ച ദിവസത്തിൻ്റെ നോമ്പിലാണ്. മാത്രമല്ല സ്വലാത്തുകൾ പരമാവധി നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഈ തിങ്കളാഴ്ച ദിവസമെന്ന് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ദിക്റുകളും പ്രത്യേകിച്ച് സ്വലാത്തുകൾ, അറിയാവുന്ന സ്വലാത്തുകൾ, ദുആകളൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. പല ആളുകളും ചോദിക്കും, ഉസ്താദെ, ഒരുപാട് പേര് പരാതി പറയുന്ന ഒരു കാര്യമാണ്, ഉസ്താദെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, മക്കൾ സ്വാലിഹീങ്ങളാവാൻ ദ്വാരക്കാൻ പറ്റുമോ, അതെങ്ങനെയാണ് ദ്വാരക്കേണ്ടത്? അതുപോലെ തന്നെ മക്കളില്ലാത്തവർ ഒരു ഭാഗത്ത് വിഷമിക്കുന്നു, മക്കളില്ലാതെ വിഷമിക്കുന്നു, മക്കളുള്ള ആളുകൾ ആ മക്കളുടെ ഇടങ്ങേറ് കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ പഠനത്തിൽ ബറക്കത്തുണ്ടാവണം, ഓർമ്മശക്തി നിലനിൽക്കുന്നില്ല, ഉസ്താദ് എന്താണ് പറയേണ്ടത്, ചെയ്യേണ്ടത്, ദ്വാരക്കേണ്ടത്? മക്കൾക്ക് പരീക്ഷ പേടിയാണ്. MBBSന് പഠിക്കുന്ന ഒരു കുട്ടിയുടെ പിതാവ് പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞു. എല്ലാം ഉഷാറായി പഠിക്കും, പക്ഷേ എക്സാമിന് പോകുമ്പോൾ എഴുതുന്ന സമയത്ത് കൈ ഇങ്ങനെ വിറക്കുകയാണ്. മനസ്സിലുണ്ട് ഉത്തരം, പക്ഷെ അതൊന്നും എഴുതി പിടിപ്പിക്കാൻ പറ്റുന്നില്ല ഉസ്താദ്, ഭയങ്കര പ്രയാസമാണ്. കാരണം ഓരോരോ ഹാലുകളാണ്, ഓരോരോ അവസ്ഥകളാണ് ഓരോ ആളുകൾക്കും അള്ളാഹു കൊടുക്കുന്നത്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും മക്കൾക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ പറയപ്പെട്ട MBBSന് പഠിക്കുന്ന കുട്ടി ഉൾപ്പെടെ എല്ലാവർക്കും അള്ളാഹു തആല ഉന്നതമായ വിജയം ഭാവിയിൽ, ദുന്യാവിൽ, ആഖിറത്തിൽ കൊടുത്തനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട കാര്യം, നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട കാര്യം, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടാൻ ഈ ഒരു ദിവസം മുതൽ, ഇത് അയ്യാമു തശ്രീഖിൻ്റെ ദിവസമാണ്. ഇന്ന് dhulhijjah 13 ഇന്ന് അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ ദിവസമാണ്. ഈ ദിവസം മുതൽ ഇൻഷാ അള്ളാഹ് ഇനി എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ നമസ്കാരങ്ങൾക്ക് ശേഷം പതിവാക്കേണ്ട ഒരു ദുആ എൻ്റെ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്.
ഇൻഷാ അല്ലാഹ് ഈ ദുആ നിങ്ങളെല്ലാവരും മുറുകെ പിടിക്കണം. ഇത് എഴുതിയെടുത്തോ സ്ക്രീൻഷോട്ട് എടുത്തോ പെട്ടെന്ന് കാണാതെയെങ്കിലും പഠിച്ച് ഇത് ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആകളിൽ ഈ ദുആ കൂടി നമ്മൾ ആഡ് ചെയ്യണം, നമ്മൾ ഉൾപ്പെടുത്തണം. എങ്കിൽ വലിയ പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടും. മാത്രമല്ല നമ്മുടെ മക്കളുടെ കാര്യങ്ങളൊക്കെ റാഹത്താവും, നമ്മുടെ പേരക്കുട്ടികളുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജോലി സംബന്ധമായ, വീട് സംബന്ധമായ അള്ളാഹു നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലൊക്കെ വലിയ ബറക്കത്ത് കിട്ടാൻ ഈ ദുആ കാരണമാണ്. ഏതാണ് ആ ദുആ? പല ആളുകൾക്കും അറിയാമെങ്കിലും ഒന്നുകൂടി ഉണർത്തുകയാണ്. അല്ലാഹുമ്മ ജഅൽ നിഅമതനാ ദായിമാ വദൗലതനാ ഖായിമാ വഔലാദനാ സ്വാലിഹീന ആലിമീന ഹാഫിളീന നാഫിഈന ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ യാ അർഹമർ റാഹിമീൻ. ഇത് വലിയ ദുആയാണല്ലോ ഉസ്താദെ, അല്പം വലുതാണ്. പക്ഷെ നമ്മളിത് സ്ഥിരമായി നമ്മൾ പറയുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് വേഗത്തിൽ മനഃപ്പാഠമാവും. ഞാൻ തന്നെ ഇത് എനിക്കൊരു ഉസ്താദ് പറഞ്ഞു തന്നതാണ്. ആ ഉസ്താദ് പറഞ്ഞു തന്നപ്പോൾ ഞാൻ ഒരുപാട് ഇതെങ്ങനെ പഠിച്ചെടുക്കും, ഇതെന്ത് വലിയ ദുആയാണ് എന്ന് ആ സമയത്ത് ചിന്തിച്ചു. 2 ദിവസം കൊണ്ട് ആ ചിന്ത മാറി. കാരണം പെട്ടെന്ന് പഠിക്കാൻ പറ്റിയ ഒരു ദിക്റാണ് ഈ ഒരു ദുആയാണ് ഇത്. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ജഅൽ നിഅമതനാ ദായിമാ വദൗലതനാ ഖായിമാ വഔലാദനാ സ്വാലിഹീന ആലിമീന ഹാഫിളീന നാഫിഈന ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. നിങ്ങൾക്ക് ആ എഴുത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ആ ദുആ സ്ക്രീനിൽ കാണാം. ആ ദുആ ഒന്നുകൂടി നമ്മൾ ഇപ്പം തന്നെ അത് 2-3 പ്രാവശ്യം പറഞ്ഞത് മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക. അല്ലാഹുമ്മ ജഅൽ നിഅമതനാ ദായിമാ വദൗലതനാ ഖായിമാ വഔലാദനാ സ്വാലിഹീന ആലിമീന ഹാഫിളീന നാഫിഈന ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ ഇജ്അൽ നിഅമതനാ ദായിമാ, ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നീ നിലനിർത്തി തരണേ അല്ലാ. ഒരുപാട് നിഅമത്ത് അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ട്, അതൊക്കെ നിലനിന്ന് കിട്ടണം. ഇന്ന് നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്, നാളെ നോക്കുമ്പോൾ ആ വീട് ആരെങ്കിലും അതല്ലെങ്കിലും എന്തെങ്കിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചു, അല്ലെങ്കിൽ അത് ആരെങ്കിലും അപഹരിച്ചെടുത്തു, അങ്ങനെയല്ലല്ലോ. നമുക്ക് കിട്ടിയിട്ടുള്ള വീടും നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ മറ്റ് സുഖ സൗകര്യങ്ങൾ, അതൊക്കെ നിലനിന്ന് കിട്ടണം. അല്ലാഹുമ്മ ജഅൽ നിഅമതനാ ദായിമാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള നിഅമത്തുകൾ നീ അല്ലാഹുവേ പടച്ചവൻ അത് നിലനിർത്തി തരണേ അല്ലാ. വദൗലതനാ ഖായിമാ,
അള്ളാഹുവേ ഞങ്ങളുടെ ജീവിത വിഭവങ്ങൾ എന്തെല്ലാമുണ്ടോ അത് നീ നിലനിർത്തി തരണേ അല്ലാ, അതിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ജീവിത വിഭവം അത് നമ്മുടെ സന്താനങ്ങളാവാം, അതുപോലെ തന്നെ നമ്മുടെ ജോലിയാവാം, മറ്റ് കച്ചവട സ്ഥാപനങ്ങളാവാം, നമ്മുടെ തൊഴിൽ, നമ്മുടെ ശമ്പളം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ചില ആളുകൾ കൃഷി നടത്തുന്നുണ്ടാകും, കൃഷിയാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കന്നുകാലികളെയൊക്കെ വളർത്തുന്നുണ്ടാകും, അതായിക്കോട്ടെ. അപ്പോൾ അതൊക്കെ നിലനിർത്തി തരണേ അല്ലാ.
വഔലാദനാ സ്വാലിഹീന ആലിമീന ഹാഫിളീന നാഫിഈന ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ആലിമീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇരു ലോകത്തും ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല സൽസന്താനങ്ങളാക്കി ദീനിലും ദുന്യാവിലും ആഖിറത്തിലും ഞങ്ങളുടെ മക്കളെ നീ നല്ല മക്കളാക്കി മാറ്റണേ അല്ലാ എന്നാണ് ദുആഇൻ്റെ അർത്ഥം. അല്ലാഹുമ്മ ജഅൽ നിഅമതനാ ദായിമാ വദൗലതനാ ഖായിമാ വഔലാദനാ സ്വാലിഹീന ആലിമീന ഹാഫിളീന നാഫിഈന ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. അപ്പോൾ ഇപ്പോൾ തന്നെ ദുആ പഠിച്ചെടുക്കണേ. ഇന്ന് പരിശുദ്ധമായ അയ്യാമു തശ്രീഖിൻ്റെ ദിവസമാണ്, മൂന്നാം പെരുന്നാളാണ്. അപ്പോൾ പരമാവധി തക്ബീർ അധികരിപ്പിക്കുക. അല്ലാഹു അക്ബറുല്ലാഹു, എല്ലാവരും ഒന്നിച്ച് ചൊല്ലുക. അല്ലാഹു അക്ബറുല്ലാഹു അക്ബറുല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പിന്നെ അറിയാവുന്ന ദിക്റുകളുണ്ടല്ലോ, നമ്മളെല്ലാ ദിവസവും മിക്കപ്പോഴും വൈകുന്നേരം ആ ഒരു ദിക്റുകൾ പറയാറുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആ ഒരു ദിക്ർ. പിന്നെ മറ്റൊരു വലിയ ശ്രേഷ്ഠതയുള്ളൊരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹുവിൻ്റെ ഇസ്മുൽ അഅ്ലം, ഏറ്റവും ഉന്നതമായ പേരാണെന്ന് ഈ പേരിനെ പറ്റി, ഈ ഇസ്മിനെ പറ്റി പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇസ്മുൽ അഅ്ലം പറഞ്ഞിട്ട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ 99 പേരുകളിൽ പെട്ട ഒരു പേരാണ് യാ ഹയ്യു യാ ഖയ്യൂം. രണ്ടുപേരും അത് ഒന്നിച്ച് പറയുന്നു, യാ ഹയ്യു യാ ഖയ്യൂം. ഈ ഒരു പേര്, ഈ ഒരു അള്ളാഹുവിൻ്റെ ഇസ്മുകൾ ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ നമ്മുടെ ദുആനെ അള്ളാഹു സ്വീകരിക്കും. അതുകൊണ്ട് ഈ പറയപ്പെട്ട ദിക്റുകൾ, നമുക്കറിയാവുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട ദിവസമാണ്. കാരണം വലിയ ഓഫറുകൾ അവസാനിക്കുകയാണ്, വലിയ ഓഫർ അവസാനിക്കുകയാണ്. പിന്നെ ഇന്ന് പരിശുദ്ധമായ dhulhijjah മാസത്തിൻ്റെ രണ്ടാമത്തെ തിങ്കളാഴ്ചയാണ്. പല ഉമ്മമാരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, ഉസ്താദ്, ഈ അയ്യാമുൽ ബീളിൻ്റെ നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതേത് ദിവസമാണ് പിടിക്കേണ്ടത്? ആ നോമ്പ് പിടിച്ചാൽ വലിയ കൂലിയുമുണ്ടോ എന്നുള്ള ചില സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എന്താണ് അയ്യാമുൽ ബീൾ? ആ ദിവസങ്ങൾ ഏതൊക്കെയാണ്? വേറൊന്നുമില്ല, ഇത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. വെളുത്ത വാവിലെ സുന്നത്തായ നോമ്പ്. ഒരു മാസം, അറബി മാസം 13, 14, 15 ഈ ദിവസങ്ങളിൽ നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണ്. അറബി മാസം 13, 14, 15 അയ്യാമുൽ ബീൽ വെളുത്ത വാവ് എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ ഇങ്ങനെ നല്ല പ്രകാശത്തിൽ വട്ടത്തിലിങ്ങനെ ഉദിച്ചു നിൽക്കുന്ന പ്രധാനപ്പെട്ട 3 ദിവസം 13, 14, 15. അതായത് ഒരു മാസത്തിൻ്റെ മധ്യഭാഗം. ആ മധ്യഭാഗത്തിൽ നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നോമ്പിനെ പറ്റി പറയും. അതായത് അയ്യാമുൽ ബീദിൻ്റെ നോമ്പ്, അതായത് വെളുത്ത വാവിലെ ഒരു മാസത്തിലെ അറബി മാസത്തിലെ 13, 14, 15 ഈ 3 ദിവസം നോമ്പ് പിടിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം സിയാമുദ്ദഹർ, അവൻ കാലം മുഴുവനും വർഷം മുഴുവനും നോമ്പ് പിടിച്ചവനെ പോലെയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നൊരു ഹദീസിൽ കാണാം, മഹാനവറുകൾ പറയുന്നു, ഔസാനി ഖലീലി, എൻ്റെ ഖലീലായ എൻ്റെ കൂട്ടുകാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് വസിയ്യത്ത് നൽകി. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ അത് പാലിക്കണമല്ലോ. എന്താ നബി തങ്ങൾ വസിയ്യത്ത് നൽകിയത്? ഓ അബൂ ഹുറൈറ, അയ്യാമുൽ ബീദിൻ്റെ നോമ്പ് നീ പിടിച്ചേക്കണേ. അയ്യാമുൽ ബീദ് ഒരു മാസത്തിലെ 13, 14, 15 ദിവസങ്ങളിലെ നോമ്പ് നീ പിടിച്ചേക്കണേ. കാരണം ആ നോമ്പ് പിടിച്ചാൽ കാലം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലമുണ്ട്. മാത്രമല്ല എല്ലാ വിധത്തിലുള്ള ആപത്തുകളെ തൊട്ടും വലിയ കാവലാണ് ആ നോമ്പുകൾ. പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്നും മാറാനോ നോമ്പുകൾ സഹായിക്കും. അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകൾ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കും. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുന്നതാണ്. ഹൃദയത്തിൽ അള്ളാഹു നന്മകൾ നൽകുന്നതാണ്. തുടങ്ങി 7ഓളം പ്രതിഫലങ്ങൾ ഇവിടെ പറയുന്നു. അതല്ലാത്ത ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. 7ഓളം പ്രതിഫലങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് ഈ നോമ്പിനെ മുറുകെ പിടിക്കണേ. എന്നിട്ട് അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, എനിക്ക് ഓർമ്മ വെച്ച കാലം മുഴുവനും ഞാൻ ഈ നോമ്പ് ഉപേക്ഷിച്ചിട്ടില്ല, ഞാൻ പിടിച്ചിട്ടുണ്ട് എന്ന് മഹാനവറുകൾ പറയുകയാണ്. അതായത് ഈ പെരുന്നാളല്ലാത്ത ദിവസം 13, 14, 15 ദിവസങ്ങളിലാണ് സുന്നത്ത് നോമ്പ് പിടിക്കേണ്ടത്. ഇന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ നോമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഹറാമ് ചെയ്തവനാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. ഇന്ന് സുന്നത്ത് നോമ്പൊന്നും നമുക്ക് പിടിക്കാൻ പറ്റൂല. ഇന്ന് നോമ്പില്ല. 5, നമ്മളത് കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, 5 ദിവസങ്ങളിൽ നമുക്ക് നോമ്പ് പിടിക്കൽ ഹറാമാണ്. 1 ചെറിയ പെരുന്നാൾ ദിവസം, 2 വലിയ പെരുന്നാൾ ദിവസം, 3 അയ്യാമുത്ത ശരീക്കിൻ്റെ, അതായത് dhulhijjah 11, 12, 13 ദിവസങ്ങളിൽ നോമ്പ് പിടിക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് പരമാവധി തക്ബീർ പറയുക. ഒരു ദുആ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിച്ചിട്ടുണ്ട്. ആ ദുആ നമ്മൾ മനഃപ്പാഠമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇന്ന് ചെയ്യുന്ന അമൽ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിട്ടുള്ള അമൽ, നാളെ നമ്മൾ ചെയ്യുന്ന അമലുകൾ, ഇനി ഏതെല്ലാം വർഷം നമ്മൾ ജീവിക്കുന്നോ, ദിവസം നമ്മൾ ജീവിക്കുന്നോ, ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങൾക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുകയും ഇതിൽ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുകയും ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നമ്മുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും എല്ലാവിധ ഖൈറും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അവരും ഇത് കണ്ട് അവരും ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്താൽ അൽഹംദുലില്ലാ പറഞ്ഞ നമുക്കും അതുപോലെ എത്തിച്ചു കൊടുത്ത നിങ്ങൾക്കും വലിയ ശ്രേഷ്ഠതയാണ് ദുന്യാവിലും ആഖിറത്തിലും കിട്ടുന്നത്. അള്ളാഹു താല നമുക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് രേഖപ്പെടുത്തുന്നവർ, അല്ലാതെ ഫോണിൽ വിളിച്ച് ദുആ പറയുന്നവർ, ആരെല്ലാം നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ, നാം ആരെ സ്നേഹിക്കുന്നുണ്ടോ, എല്ലാവരെയും അള്ളാഹു താല ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. നമ്മുടെ ഹാജിമാർ അവർ നാടുകളിലേക്ക് മടങ്ങാൻ ഒരുങ്ങുകയാണ്. അവരുടെ ഹജ്ജും ഉംറയും സിയാറത്തെല്ലാം മഖബൂലും മബ്റൂറുമായി അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ.